Hyderabad ചോയ്സിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി പോകുന്നത് ഹൈദരാബാദിലെ വലിയൊരു എക്സിബിഷനിലെ കുറച്ച് കാഴ്ചകളാണ്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയൊരു എക്സിബിഷനാണ് ഇവിടെ നടക്കുന്നത്. എല്ലാ വർഷവും ജനുവരി ഒന്നാം തീയതി മുതൽ ഫെബ്രുവരി പത്താം തീയതി വരെ ഇത് നടക്കുന്നതാണ്. ഇത് മുപ്പത്താറ് ഏക്കറുള്ള ഒരു ഗ്രൗണ്ടിലാണ് ഇത് നടക്കുന്നത്. ഇവിടുത്തെ വലിയൊരു ഗ്രൗണ്ടാണ്. ഈ എക്സിബിഷനും ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ exhibition വേണമെങ്കിൽ പറയാം. അവിടുത്തെ കുറച്ച് കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം. ഇപ്പോൾ ഇത് നമ്മൾ റോഡിലാണുള്ളത്. റോഡിൽ നിന്ന് നമുക്ക് ഉള്ളിലേക്ക് പോകണം. ഇത് മെയിൻ റോഡിൻ്റെ സൈഡിലെ കാഴ്ചകളാണ് ഈ കാണുന്നത്. ഇതെല്ലാം വലിയ കമ്മലുകൾ, വളകൾ, മാലകൾ, ഈ ലംബാഡീസ് എന്ന് പറയുന്ന ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരൊക്കെ ഉപയോഗിക്കുന്ന വളകളും കമ്മലുകളൊക്കെയാണ്. ഇത് മെയിൻ റോഡാണ് ഈ കാണുന്നത്. മെയിൻ റോഡിലെ തിരക്കാണ് ഈ കാണുന്നത്. ഇവിടെ നിന്ന് നമ്മൾ ഉള്ളിലേക്ക് പോവുകയാണ്. അഞ്ച് മണി സമയമാണ്. അവിടെ നിന്നും സൂര്യൻ അസ്തമിച്ച് നിൽക്കുന്നു. നല്ല വെയിലാണ്. അതുകൊണ്ട് ഇവിടുത്തെ കുറച്ച് കാഴ്ചകൾ മങ്ങിയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നമുക്ക് അതിൻ്റെ എൻട്രൻസിലേക്ക് പോകാം. അവിടെ നിന്നും നമുക്ക് ടിക്കറ്റ് എടുത്ത് വേണം അകത്തേക്ക് കയറിപ്പോകാൻ. ഇതൊരു ഞായറാഴ്ച ദിവസമാണ്. തിരക്ക് വളരെ കൂടുതലാണ്. അതിൻ്റെ ഉള്ളിൽ എങ്ങനെയായിരിക്കുമെന്നറിയില്ല. നമ്മളിപ്പോൾ അതിൻ്റെ എൻട്രൻസിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവിധ സാധനങ്ങളും കിട്ടുന്ന ഒരു എക്സിബിഷനാണിത്. തുണിത്തരങ്ങൾ, അതുപോലെ തന്നെ ക്ലേയിലുള്ള items, crockery items, decoration items, അതുപോലെ തന്നെ നമുക്ക് വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള മറ്റ് ഫർണിച്ചറുകൾ, എല്ലാ തരത്തിലുള്ള സാധനങ്ങളും ലഭിക്കുന്നതാണ്. ഇപ്പോൾ നമ്മൾ എൻട്രൻസിൽ എത്തിക്കഴിഞ്ഞു. ഇവിടെ ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയുള്ള തിരക്കാണ് ഈ കാണുന്നത്. ഇവിടെ നിന്നും ടിക്കറ്റ് എടുത്ത് നമുക്ക് ഉള്ളിലേക്ക് പോകാം. മുപ്പത് രൂപയാണ് ടിക്കറ്റ് ചാർജ്. നമ്മളിപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലെ ഒരു ടോയ് ട്രെയിനാണ് ഈ കടന്നു പോകുന്നത്. ഇതിൻ്റെ exhibition ഗ്രൗണ്ടിൽ മൊത്തം കറങ്ങി തിരിച്ചു വരുന്ന ഒരു ട്രെയിനാണിത്. ഇത് ഇവിടുത്തെ വലിയൊരു അട്രാക്ഷനാണ്. ഭയങ്കരമായിട്ടുള്ള ജനത്തിരക്കാണ് ഇന്ന്. ഏകദേശം നാലഞ്ച് ലക്ഷം പേരോളം ഇന്നിപ്പോൾ ഈ ഗ്രൗണ്ടിനുള്ളിലുണ്ട്. തിരക്ക് ഭയങ്കരമായിട്ടുണ്ട്. ഉള്ളിലെ കാഴ്ചകൾ എത്രത്തോളം കാണാൻ പറ്റുമെന്ന് നമുക്കറിയില്ല. ഇവിടുത്തെ കടകൾക്കുള്ളിലേക്കൊന്നും കയറാൻ പറ്റുന്നില്ല, അതുപോലെ തിരക്കാണ്. റോഡിലൂടെ ആണെങ്കിലും ആൾക്കാർ ഇടിച്ചു കുത്തി പോയിക്കൊണ്ടിരിക്കുന്നു. നമുക്ക് ഒരു കടയിലേക്കും കയറാൻ സാധിക്കുന്നില്ല, അതുപോലെ തിരക്കാണ്.
ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള തുണിത്തരങ്ങൾ, അതുപോലെ തന്നെ ഹാൻഡിക്രാഫ്റ്റ്സ് ഐറ്റംസ്, ഡെക്കറേഷൻ ഐറ്റംസ്, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ ലഭ്യമാണ്. ചെറുതും വലുതുമായിട്ട് ഒരു അഞ്ച് രൂപ മുതൽ അമ്പതിനായിരം രൂപ വരെ വിലയുള്ള ഐറ്റംസ് ഇവിടെ ലഭ്യമാണ്. എല്ലാ വർഷവും നടക്കുന്ന exhibition ആണെങ്കിൽ പോലും എല്ലാ വർഷവും ഇവിടെ ഭയങ്കരമായിട്ടുള്ള തിരക്കാണ്. സാധാരണഗതിയിൽ നമ്മൾ വരുന്നത് ഫെബ്രുവരി തീരാറാവുന്ന സമയങ്ങളിലാണ് വരാറ്. exhibition തീരാറാവുന്ന സമയത്താണ് എത്താറുള്ളത്. ഈ വർഷം കുറച്ച് നേരത്തെ വന്നതാണ്, പക്ഷേ ഒന്നും കാണാൻ സാധിച്ചിട്ടില്ല. നമുക്കിതിൻ്റെ ഉള്ളിലേക്ക് പോലും പോകാൻ പറ്റുന്ന ഒരു അവസ്ഥയല്ല, അതുപോലെ തിരക്കാണ്. ഈ സൈഡെല്ലാം തുണിത്തരങ്ങളാണുള്ളത്. സാരിയുടെ എല്ലാ വെറൈറ്റിയും ഉണ്ട്. അതുപോലെ തന്നെ കുർത്ത, ചുരിദാർ മെറ്റീരിയൽ, അങ്ങനെയുള്ള ഐറ്റംസ്, ചെരുപ്പ്, ബാഗുകൾ, കണ്ണാടികൾ, എല്ലാ ഐറ്റംസും ഉണ്ട് ഇവിടെ. കുട്ടികൾക്കുള്ളതും മുതിർന്നവർക്കുള്ളതും. ഇതെല്ലാം പാത്രങ്ങളാണ്, ക്രോക്കറി ഐറ്റംസാണ്. ഇതിൻ്റെ ഉള്ളിലേക്കൊന്നും നമുക്ക് കയറാൻ പറ്റത്തില്ല, കാരണം വീഡിയോ അകത്തെ കാഴ്ചകൾ പിടിക്കാനായിട്ട് അനുവദിക്കത്തില്ല. പുറത്തുനിന്ന് മാത്രം വീഡിയോ പിടിക്കാനേ അനുവാദമുള്ളൂ. ഫൈബറിലുള്ള ഐറ്റംസ്, അതുപോലെ തന്നെ ക്ലേയിലുള്ള ഐറ്റംസ്, പുതിയ തരത്തിലുള്ള പാത്രങ്ങളെല്ലാം ലഭ്യമാണ്. തിരക്ക് കൂടുതലായതുകൊണ്ട് ഇവിടെ ഓൺലൈനിൽ പേയ്മെൻ്റ് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. നമ്മുടെ ഓൺലൈൻ ട്രാൻസാക്ഷൻ ഒന്നും തന്നെ നടക്കുന്നില്ല, എല്ലാം ഹാങ്ങായി പോയിട്ടുണ്ട്. അപ്പോൾ ഈ exhibition വരുന്നവർ തീർച്ചയായിട്ടും കാശ് കയ്യിൽ കൊണ്ടുവരണം, എന്നാൽ മാത്രമേ സാധനങ്ങൾ വാങ്ങിക്കാൻ സാധിക്കുകയുള്ളൂ. നമ്മൾ വന്ന സമയങ്ങളിലധികം കാശെടുത്തിരുന്നില്ല, ഓൺലൈൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നത്. പക്ഷേ ഓൺലൈനേ ചെയ്യാൻ സാധിച്ചില്ല. അതുകൊണ്ട് അധികം സാധനങ്ങളൊന്നും തന്നെ നമുക്ക് വാങ്ങിക്കാൻ പറ്റിയിട്ടില്ല. ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് കടക്കാനായിട്ട് സാധിച്ചിട്ടില്ല ഇതുവരെ. ഒരു സൈഡിലൂടെ നടന്ന് നമ്മൾ വന്ന് നിൽക്കുകയാണ്. ഇവിടെ കുട്ടികൾക്കുള്ള കളിക്കാനുള്ള സ്ഥലങ്ങളുണ്ട്, അതുപോലെ തന്നെ കാർണിവലുണ്ട്. അങ്ങോട്ടേക്കൊന്നും നമുക്ക് പോകാനായിട്ട് സാധിച്ചിട്ടില്ല. ഇതിൻ്റെ ഒരു സൈഡിലൂടെ വന്ന് ഒരു റോഡിൽ നിൽക്കുകയാണ് ഇപ്പോൾ. ഒരുപാട് സാധനങ്ങൾ കാണാനും അതുപോലെ തന്നെ വാങ്ങാനുമുണ്ട്. നമുക്ക് വീഡിയോ എടുക്കാനായിട്ടോ അങ്ങോട്ട് പോകാനോ സാധിക്കത്തില്ല.
ഫെബ്രുവരി അഞ്ചാം തീയതി മുതൽ പത്താം തീയതി വരെയുള്ള സമയങ്ങളിലാണെങ്കിൽ തിരക്ക് കുറവാണ്. ആ സമയത്താണെന്നുണ്ടെങ്കിൽ കുറച്ച് വില കുറച്ച് സാധനങ്ങൾ കിട്ടും. ആദ്യത്തെ സമയങ്ങളിൽ വില കൂടുതലാണ്. കാണാനായിട്ട് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്, അതുകൊണ്ടാണ് ഇത്രയും തിരക്ക്. ഓൺലൈൻ ട്രാൻസാക്ഷൻ ഇല്ലാത്തതുകൊണ്ട് ആൾക്കാർക്ക് സാധനങ്ങളൊന്നും തന്നെ വാങ്ങിക്കാൻ പറ്റുന്നില്ല. എല്ലാവരും കാഴ്ചകൾ കണ്ട് തിരിച്ചു പോവുകയാണ്. നല്ല നല്ല കോട്ടൺ ബെഡ്ഷീറ്റുകൾ, അതുപോലെ തന്നെ തുണിത്തരങ്ങളെല്ലാം ഉണ്ട്. സമയമെടുത്ത് നോക്കി വാങ്ങിക്കാൻ പറ്റിയാൽ നല്ലതാണ്. പക്ഷേ ഇന്നത്തെ തിരക്കിൽ അവിടേക്ക് ചെല്ലാൻ പറ്റത്തില്ല. ഇതെല്ലാം തണുപ്പ് ചെവിയിലടിക്കാതിരിക്കാൻ വേണ്ടി ചെവി അടച്ചു വെക്കുന്ന കുട്ടികൾക്കുള്ള ഐറ്റമാണിത്. ഇത് തന്നെ ഒരുപാട് ആയിരക്കണക്കിന് എണ്ണമുണ്ട് ഇവിടെ. ഏത് എടുക്കണം എന്ന് നമുക്ക് ഒരു കൺഫ്യൂഷനായി പോകും, അത്രയ്ക്ക് കളക്ഷനുണ്ട്. നൂറ് രൂപയേ ഉള്ളൂ. എല്ലാ ഐറ്റംസും ഉണ്ട്. അതുപോലെ തന്നെ അക്വേറിയം ഉണ്ട് ഇവിടെ. അക്വേറിയത്തിലെ കാഴ്ചകളുണ്ട്. എല്ലാ തരത്തിലുമുള്ള ഒരു ഉത്സവമാണ് ഇവിടുത്തെ exhibition.